പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരുപാട് ആളുകളുടെ, ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ കഥ പറയാറുണ്ട്. അവരുടെ ഊരും പേരും വെളിപ്പെടുത്താതെ അവരുടെ കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് അനുഭവങ്ങൾ പഠിക്കാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഒരാളുടെ ജീവിതം കൊണ്ട് ഉപകാരപ്പെടുന്നത്. ഒരാളുടെ ജീവിത കഥയിൽ നിന്നും നമുക്ക് അയാളുടെ ജീവിതം കൊണ്ട് ഉപകാരപ്പെടുകയാണ്. അയാളുടെ അനുഭവത്തിലൂടെ നമുക്കൊരുപാട് തിരുത്താനുള്ള വഴികളാണ് അവിടെ തുറന്നു കിട്ടുന്നത്. മാതാപിതാക്കളെ നോക്കാത്ത ഒരുപാട് മക്കളുടെ നമ്മൾ കഥ പറഞ്ഞിട്ടുണ്ട്. അതും ഇവർ മാതാപിതാക്കളെ നോക്കാതാവുന്നത് കല്യാണത്തിന് ശേഷമാണ്. അതുവരെ മാതാപിതാക്കളുമായി നല്ലതായിരുന്നു. കല്യാണത്തിന് ശേഷം ഇവരെങ്ങനെയാണ് ഇങ്ങനെ ആവുന്നത്? എങ്ങനെയാണ് മാതാപിതാക്കളെ കണ്ടുകൂടാണ്ടാവുന്നത്? വളരെ ഗൗരവമേറിയ വിഷയമാണ്. വലിയൊരു ശിക്ഷ കിട്ടാവുന്ന വകുപ്പുമാണ്. ഈ പാപങ്ങൾ എവിടെ ചെന്നാണ് ഇവർ കഴുകിക്കളയുക? കല്യാണത്തിന് ശേഷം മാതാപിതാക്കളെ നോക്കാത്ത മക്കളുടെ കഥ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥ കേട്ടിട്ട് എന്നോട് ഒരാൾ ചോദിക്കുക, ഇത് എന്നെക്കുറിച്ചല്ലേ പറഞ്ഞതെന്ന്. അയാൾക്കത് ചോദിക്കാൻ ഒരു നാണവും മാനവും ഇല്ലാതെയാണ് അയാൾ എന്നോട് ഈ കാര്യം ചോദിക്കുന്നത്. ഞാൻ ഊരും പേരും പറയാതെയാണ് ഒരാളുടെ കഥ ഞാൻ പറയുന്നത്. ചിലർ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്, ഈ ഒരു കഥ നിങ്ങൾ മറ്റുള്ളവരോട് പറയണം, മറ്റുള്ളവർക്കത് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ചില കഥകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എൻ്റെ ഇതുപോലുള്ള അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്ന് കരുതിയാണ് ചിലർ ഞങ്ങളോട് കഥ പറയുന്നത്, ആ കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഞാൻ ഈ കഥ പറഞ്ഞത് അയാളെക്കുറിച്ചുമല്ല. അപ്പോൾ അയാൾ സ്വയം കരുതുകയാണ് ഇത് ഞാനാണെന്ന്, ഇത് എൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് കഥ പറഞ്ഞതെന്ന്. ഞാൻ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ, സുഹൃത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരോ സുഹൃത്തിൻ്റെ പേരോ ആരുടെ പേരും ഞാൻ പറഞ്ഞില്ല. ഇത് നിങ്ങളുടെ കഥയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. അതിനുവേണ്ടിയാണ് നമ്മളുടെ ഈ ഒരു ശ്രമം, ഒരാളുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുക. കല്യാണത്തിന് ശേഷം മാതാപിതാക്കളെ നോക്കാത്ത ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് കഥകളുണ്ട് നമ്മുടെ അടുത്ത്. അവരൊക്കെ ഈ ദുനിയാവെന്ന് അനുഭവിക്കാതെ മരിച്ചു പോകില്ല. ഉമ്മയുടെ മനസ്സൊന്ന് നൊന്താൽ പടച്ച റബ്ബ് പൊറുക്കില്ല, ഉമ്മ നിങ്ങൾക്ക് പൊറുത്തു തരും. അതാണ് ഉമ്മ. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഉമ്മമാർക്കും കടമകളുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നിന്നെ ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി പ്രാപ്തരാക്കിയ ഉമ്മയോട് തന്നെ നീ അത് പറയണം. ഉമ്മക്കും കടമകളുണ്ട് മക്കളോട്, ഉമ്മക്കും കടമകളുണ്ട്. ഉമ്മയുടെ കടമകൾ നിർവഹിക്കാത്ത മക്കളൊക്കെ ഇന്ന് തെമ്മാടിയായി വളരുകയാണ്.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞ വാക്കാണ് എനിക്ക് ഓർമ്മ വന്നത്. ഉസ്താദ് ബയല് പറയാനിരിക്കെ അപ്പോൾ ഉസ്താദിനോട് ഒരു ചെറുപ്പക്കാരൻ പറയുകയാണത്രേ, എൻ്റെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദേ. അവൾ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദിന് ഒരുപാട് സന്തോഷമായി. എന്താ മോനെ പറ്റിയേ ഉമ്മക്കെന്ന് ചോദിച്ചു. അത് ഞാൻ പറയാനിരിക്കുകയാണ്, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം പറയാ, എൻ്റെ ഉമ്മ ബെടുക്കാണ്, എൻ്റെ ഉമ്മക്ക് നല്ല സ്വഭാവമുണ്ടാകാൻ വേണ്ടി ഉസ്താദ് ഒന്ന് ദുആ ചെയ്യണം. ഉസ്താദാകെ ഞെട്ടിപ്പോയി. ഉസ്താദ് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞ്, നീ അവിടെ ഇരിക്കി, വയല് കഴിഞ്ഞ് നമുക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വയല് കഴിഞ്ഞ് ഉസ്താദ് ആ ഒരു ചെറുപ്പക്കാരനെ വിളിച്ച് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? അപ്പം പറയാ, എൻ്റെ ഉമ്മ തീരെ കൊള്ളത്തില്ല, ഭയങ്കര മോശമാണ്, ബെടുക്കാണ്. അപ്പോൾ ഉസ്താദ് ചോദിച്ചു അത്ര, നിൻ്റെ കല്യാണം കഴിഞ്ഞോ? അപ്പം നാണത്തോടെ ഒരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു, ആ എൻ്റെ കല്യാണം കഴിഞ്ഞു ഉസ്താദേ. എത്ര മാസമായി എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, മൂന്ന് മാസമേ ആയുള്ളൂ ഉസ്താദേ. അങ്ങനെ ഉസ്താദ് ചോദിച്ചു, നിൻ്റെ കല്യാണത്തിന് മുന്നേ ഉമ്മ എങ്ങനെയായിരുന്നു? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുക, കല്യാണത്തിന് മുന്നേ ഉമ്മ നല്ലതായിരുന്നു, കല്യാണത്തിന് ശേഷമാണ് ഉമ്മ ഇത്ര ബടുക്കായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഇത്ര നാളും ഉമ്മൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലായില്ല, കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ എനിക്ക് മനസ്സിലായത്, എൻ്റെ ഉമ്മ വളരെ മോശമാണെന്ന്. ഇത് ഇതാരാണ് അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്, ഉമ്മ ഇത്ര വളരെ മോശമാണെന്ന്? ഈ ഒരു മൂന്ന് മാസം കൊണ്ടാണ് അവനക്ക് മനസ്സിലായത് ഉമ്മ ഇത്ര ബടുക്കാണെന്ന്. ഉസ്താദ് ആ പൊന്നുമോനോട് പറഞ്ഞത്രേ, പൊന്നുമോനെ, ഉസ്താദ് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞത്രേ, പൊന്നുമോനെ, എത്രയും പെട്ടെന്ന് ഉമ്മയുടെ അരികിലെത്തി ഉമ്മയുടെ നെറുകിൽ ചുംബിച്ച് പൊരുത്തപ്പെടിച്ചോ, അല്ലെങ്കിൽ നിനക്ക് ഈ ദുനിയാവിൽ രക്ഷയുണ്ടാവില്ല എന്ന്. ഇത് നിനക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നോ അത്രക്കും നല്ലത്, അല്ലെങ്കിൽ നിനക്ക് ഈ ദുനിയാവിലെ രക്ഷയില്ല, പിന്നെയല്ലേ ആഖിറത്തിലുള്ള കാര്യം. നിനക്ക് ദുനിയാവിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം ചെയ്തോ എന്ന് ഉസ്താദ് പറഞ്ഞു. അപ്പോൾ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചാൽ നമുക്ക് എവിടെ ചെന്നാലും രക്ഷയുണ്ടാവില്ല, ഒരു ബർക്കത്തും ഉണ്ടാവില്ല, നമ്മുടെ ജീവിതമേ നാശത്തിലേക്കേ പോവുകയുള്ളൂ. നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ കണ്ടതാണ്. ഉമ്മ എന്തോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ മക്കൾ എന്നുള്ള നിലയിൽ ഒരു കടമയുണ്ട്. അത് നമ്മൾ നിർവഹിക്കാതെ ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ മരിച്ചു പോകാൻ കഴിയില്ല. വേറൊരു കഥയും ഉസ്താദ് പറയുകയുണ്ടായി. അത് കേട്ടപ്പോഴാണ് ഒരുപാട് സങ്കടമായി പോയത്. പൊന്നുപോലെ വളർത്തിയ ഒരേ ഒരു മകനാണ്. പടച്ചറബ് ആ മോന് ഒരുപാട് സൗകര്യങ്ങൾ കൊടുത്തു. കല്യാണത്തിന് ശേഷം ബംഗ്ലാവ് പോലുള്ള വീട് പണിതു.
ഉമ്മക്ക് തൊണ്ണൂറ് വയസ്സാണത്രേ. ആ ബംഗ്ലാവ് പോലുള്ള വീട്ടിലാണ് ഈ ഉമ്മ താമസിക്കാറ്. ഈ തൊണ്ണൂറ് വയസ്സുള്ള ഉമ്മക്ക് പല അസുഖങ്ങളുമുണ്ട്. അതിൻ്റെ കൂടെ ആ ഉമ്മക്ക് ഭയങ്കരമായ ചുമയും പിടിപെട്ടു. അപ്പോൾ ആ ഉമ്മ ചുമച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂത്രം പോയത്രേ. ഓരോ ചുമയിലും ഉമ്മ മൂത്രമൊഴിച്ചു പോവുകയാണ്. അതിഭയങ്കരമായ ചുമയായിരുന്നു. അപ്പോൾ ഈ ബംഗ്ലാവ് പോലത്തെ വീട്ടിൽ ഉമ്മ മൂത്രമൊഴിച്ചു പോവുകയാണ്. അപ്പോൾ ഇവൻ്റെ ഭാര്യ ഇവനെ വിളിച്ച് പറയണത്രേ, നിങ്ങൾ ഈ ബംഗ്ലാവ് പോലുള്ള വീടെടുത്തിട്ട് എന്ത് കാര്യം, ഇവിടെ ആകെ നാറി പൊട്ടുകയാണ്. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ ആ മുൻഭാഗത്തൊന്ന് നോക്ക്, നിങ്ങളെ ഉമ്മ ചെയ്ത പണി എന്താണെന്ന്. അങ്ങനെ ഇവൻ ഭാര്യയുടെ വാക്ക് കേട്ട് ഉമ്മയോട് ചോദിക്കുക, ഉമ്മ എന്തേ ഇവിടെ വല്ലാത്തൊരു നാറ്റം എന്ന്. അപ്പോൾ ആ പൊന്നുപോലത്തെ ഉമ്മ പറയാ, മോനെ എനിക്ക് വല്ലാത്ത ചുമയാണടാ, ആ ചുമച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മൂത്രമൊഴിച്ചു പോകുന്നു മോനെ എന്ന്. അത് പറയലും ഇവൻ്റെ കൈകൊണ്ട് ഒരൊറ്റടിയാ ഉമ്മയുടെ മുഖത്ത്. ആ കൈയിന് ബാക്കിയുണ്ടാകോ? ഉമ്മയുടെ മുഖത്തടിച്ച കൈ പുഴുത്ത് നാറിപ്പോവില്ലേ മോനെ, നീ ആരുടെ മുഖത്താണ് കൈവച്ചത്? ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവർക്കൊക്കെ സംഭവിക്കുന്നത് ഈ കല്യാണത്തിന് ശേഷമാണ്. അതുവരെ ഉമ്മ നല്ലതാ. നമ്മളൊക്കെ നമ്മുടെ ഉമ്മയില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. പടച്ച റബ്ബ് ആഫിയത്തും ആരോഗ്യവും എല്ലാ ഉമ്മമാർക്കും കൊടുക്കട്ടെ. എൻ്റെ ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നല്ല ആരോഗ്യം തന്നെയാണ് പടച്ചവൻ സഹായിച്ചിട്ട്. ചെറിയ പ്രായത്തിലെ എൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടതാ, ബാക്കിയൊക്കെ എൻ്റെ ഉമ്മയാണ്. ഉമ്മയില്ലാത്ത ജീവിതം ചിന്തിക്കാൻ പോലും വയ്യ. നമ്മുടെയൊക്കെ ജീവിതകാലം മുഴുവൻ ഉമ്മ അടുത്തുണ്ടാകണമെന്നാണ് നമ്മുടെയൊക്കെ ദുആ. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഉമ്മയെ വേദനിപ്പിച്ചവരുടെ അനുഭവങ്ങൾ തന്നെ ഞങ്ങളോട് പറഞ്ഞ് അത് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇതിൽ കൂടുതൽ തെളിവ് വേറെന്താണ് വേണ്ടത്? ഈ ദുനിയാവിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ടും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതിനെ പ്രേരിപ്പിക്കുന്നവർക്കും അതേ ശിക്ഷ തന്നെയാണ്. വേറൊന്ന്, നാല് ആൺമക്കളാണ് ഉമ്മക്ക്. ആൺമക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ഉമ്മ തനിച്ചായി. ആൺമക്കൾക്ക് ഉമ്മയെ നോക്കാൻ പറ്റുന്നില്ല. ഉമ്മ ശരിക്കും ഒരു ബാധ്യതയായി മാറി. പിന്നെ ഇവരൊക്കെ കൂടി ഉമ്മയെ ഒരു അനാഥാലയത്തിലേക്ക് കൊണ്ടുവിടുക. ഈ നാല് മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടും അതിലൊരു ഭാര്യ നല്ലതുണ്ടായാൽ മതി ഈ ഉമ്മയെ ഖിദ്മത്ത് ചെയ്യാൻ. അതിനുള്ള കൂലി ഈ ദുനിയാവിൽ വേറെ എന്താണ് കിട്ടുക?
ഈ നാല് മക്കൾ കൂടി ഈ ഉമ്മയെ അനാഥാലയത്തിലാക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാര്യ മതി സ്വാലിയത്തായ. അതാണ് പറയുന്നത്, മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ സ്വാലിയത്തായ സ്വാലീങ്ങളായ ആളുകളെ നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കണം. പണവും പത്രാസും ബാങ്ക് ബാലൻസും നോക്കി നമ്മുടെ മക്കളെ ആരും കെട്ടിച്ചയക്കാൻ പാടില്ല. നാല് തണ്ടും തടിയുള്ള ആൺമക്കളുണ്ടായിട്ട് ഉമ്മ കിടക്കുന്നത് അനാഥാലയത്തിലാണ്. പത്തായിരം രൂപ കൊടുത്ത് അനാഥാലയത്തിൽ നോക്കാനാക്കിയിരിക്കുക. ആ ഉമ്മ പറയാ, എനിക്ക് നാല് ആൺമക്കളുണ്ട് തണ്ടും തടിയുള്ള, എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ആർക്കും മുഷിപ്പും വെറുപ്പും ഒന്നും എന്നോട് തോന്നരുത്. ഞങ്ങൾ ഓരോ കഥയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് ഒരാളുടെ ജീവിതം കൊണ്ട് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. ഒരാളുടെ ജീവിതം വെച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുക. ഇത് അനുഭവിച്ചവർ തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്. എൻ്റെ അവസ്ഥ ആർക്കും വരരുത് എന്ന രീതിയിലാണ് ഇത് ഞങ്ങളോട് പറഞ്ഞു തരുന്നത്. നമുക്ക് എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, വിവാഹത്തിന് ശേഷം മാതാപിതാക്കളെ നോക്കാത്തവരെ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന്. പടച്ച റബ്ബ് നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം പടച്ച റബ്ബ് കൊടുക്കട്ടെ. മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. നല്ല മക്കളാക്കി തരട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മുടെ മക്കൾക്കൊക്കെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉമ്മയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോ. പടച്ച റബ്ബിൽ നിന്നുള്ള ശിക്ഷ ഡയറക്റ്റ് നമുക്ക് കിട്ടും ഈ ദുനിയാവിൽ നിന്ന് തന്നെ. അപ്പോൾ എല്ലാവരോടും ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.